പതിമൂന്ന് പ്രീമിയം വില്ലകളടങ്ങുന്ന ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയിലെ ശേഷിക്കുന്ന രണ്ട് വില്ലകളിൽ ഒന്നിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂമും രണ്ട് പാർക്കിംഗ് സൗകര്യത്തോടും കൂടി രണ്ടായിരത്തി അറുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു പ്രീമിയം വില്ലയുടെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയും അൽ അമീൻ കോളേജിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലായി കളമശ്ശേരിയിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂം ഉൾപ്പെടെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. മുറ്റത്ത് ഒരേ സമയം തന്നെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിലും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമുമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ട് അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ട് അടി വീതിയും നൽകിയിരിക്കുന്നു.
ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ ഒരു ബേ വിൻഡോ നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു Balcony കൂടി ഈ വീടിന് ലഭ്യമാണ്. കൂടാതെ മുകൾ ഭാഗത്ത് ഒരു Study Room കൂടി നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്ന അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് എൺപത് ശതമാനവും ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.